അവസാന നിമിഷം തരൂരിനെ പൂട്ടുന്നത് രാഹുലോ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ദേശീയ നേതൃത്വമോ അല്ല, സാക്ഷാൽ സോണിയാഗാന്ധിയാണ്. കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സ്വയം വിരമിച്ചതിന് പിന്നാലെ സോണിയാഗാന്ധി എടുക്കുന്ന കടുത്ത നിലപാട് കൂടിയാണ് തരൂരിനെതിരെയുള്ളത്. സോണിയാഗാന്ധി മുന്നോട്ട് നയിച്ച UPA ഭരണകാലത്ത് കേന്ദ്രമന്ത്രിസ്ഥാനം വരെ നൽകിയിട്ടും തരൂർ തനിക്കൊന്നും കിട്ടിയില്ല എന്ന് ഈ പൊതുസമൂഹത്തോട് തുറന്നടിക്കുമ്പോൾ 4 തവണ MP ആയത് എങ്ങനെയെന്ന ചോദ്യമാണ് സോണിയാഗാന്ധി തിരിച്ചടിച്ചുകൊണ്ട് ചോദിക്കുന്നത്. 2009 തരൂർ കോൺഗ്രസിലേക്ക് രംഗപ്രവേശനം നടത്തിയതും സോണിയയിലൂടെ തന്നെയാണ്. കാരണം വിശ്വപൗരനായ തരൂർ കോൺഗ്രസിന് മുതൽക്കൂട്ടാണ് എന്ന ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സോണിയാഗാന്ധി അത്തരമൊരു തീരുമാനമെടുത്തതും കോൺഗ്രസ് ആ തീരുമാനത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതും. അങ്ങനെയാണ് തരൂരിന് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ പോലും സാധിച്ചത്. എന്നാൽ ഇന്ന് അതേ കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് സോണിയയുടെ 10 ജൻപത് വസതിയിലേക്ക് വരെ തരൂർ കാലെടുത്ത് വെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ പിടിച്ചു പുറത്തിടാതിരിക്കാനാവില്ലല്ലോ. അതേസമയം കോൺഗ്രസ് വലിയ വെല്ലുവിളികളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാലത്ത് വലിയ അഴിച്ചുപണികളിലേക്കാണ് ഈ പാരമ്പര്യമേറെ പേർന്ന പാർട്ടി കടന്നു ചെല്ലുന്നത്. ഇവിടെ തലക്കനം നോക്കിയല്ല കോൺഗ്രസ് ഒരാളെയും നേതാവാക്കുന്നത്, പകരം അവരുടെ പ്രവർത്തനം നോക്കിയാണ്. അങ്ങനെ നോക്കുമ്പോൾ തരൂരിന് നൽകുന്ന സ്ഥാനമാനങ്ങൾ തന്നെ കൂടുതലാണ്. ഇത് പറയാൻ കാരണം 2009 തരൂരിനെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയുടെ പിൻബലത്തിൽ കിട്ടിയ ഭൂരിപക്ഷം 1 ലക്ഷത്തോളമാണ്. എന്നാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ അത് കുത്തനെ കുറഞ്ഞ് 16,000-ത്തോളമായി. അതെന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കുമ്പോൾ തരൂർ ജനകീയനായ ഒരു നേതാവല്ല എന്ന മറുപടിയാണ് വോട്ടർമാർ നൽകിയത്. കേരളത്തിലെ കോൺഗ്രസിലെ VD സതീശനും KC വേണുഗോപാലും ചെന്നിത്തലയും അടക്കം ചെറുതും വലുതുമായ എല്ലാ നേതാക്കളെയും വിളിപ്പുറത്ത് കിട്ടുമെങ്കിലും തരൂരിലേക്ക് എങ്ങനെ എത്തണമെന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് വീണ്ടും 2019 രാഹുൽ തരംഗത്തിൽ കേരളത്തിൽ 19 മണ്ഡലങ്ങൾ കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ ഇതേ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച തരൂർ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വീണ്ടും വിജയിച്ചത്. പക്ഷേ 5 വർഷം പിന്നിട്ട് ഇത്തവണ ഒന്നുകൂടി BJPയുടെ രാജീവ് ചന്ദ്രശേഖരനെതിരെ മത്സരിച്ചപ്പോൾ തരൂർ ബ്രാൻഡ് അത്ര കണ്ട് വിലപ്പോയില്ല. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ വീണ്ടും 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് വിശ്വപൗരനായ നേതാവ് കൂപ്പുകുത്തുകയാണ് ഉണ്ടായത്. ഇതൊക്കെ തരൂരിന്റെ ഇമേജിനെ ഇടിക്കുന്നതിനിടയിലാണ് തനിക്ക് ഈ പദവിയൊന്നും പോരാ, ഇന്ദിരാഭവനിൽ കിടക്കാനൊരു മുറി വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് 3 വർഷങ്ങൾക്ക് ശേഷം രാഹുലിനെ കാണുന്നത്. 30 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ തരൂരിന് വേണ്ടതൊന്നും കിട്ടാതെ വന്നപ്പോൾ വീണ്ടും ഉന്നത കുലജാതനായ തരൂർ പഴയ പ്രതാപത്തിന്റെ വീര്യവും പൊക്കി പേടിച്ചു കൊമ്പുകുലുക്കിയപ്പോൾ സോണിയാഗാന്ധി ഒന്നും നോക്കിയില്ല. ഇനി കോൺഗ്രസിൻ്റേതായി നൽകാൻ ഒന്നുമില്ല എന്ന് തുറന്നടിക്കുക തന്നെ ചെയ്തു.